ലോകത്ത് നടക്കുന്ന എല്ലാ സംഗതിയും കേട്ടിരിക്കണം എന്ന് ഉണ്ടോ? ഉണ്ടോന്ന് പറയും. ഇല്ലല്ലോ. പിന്നെ നമുക്കെന്താ അങ്ങനെ കേട്ടിരിക്കണം എന്ന്? എല്ലാ വാർത്തയും കേൾക്കണം അങ്ങനെ ഉണ്ടോ? എല്ലാ വാർത്തയും കേൾക്കണം എന്നുണ്ടോ? ഇല്ല. പിന്നെ ഇറങ്ങണ ഗെയിമൊക്കെ കളിക്കണം എന്നുണ്ടോ ചെറുപ്പക്കാരെ? ഒന്ന് ആലോചിച്ച് നോക്കി വെറുതെ. ഇറങ്ങണ ഗെയിമൊക്കെ കളിക്കണം എന്നുണ്ടോ? പടച്ചറബേ, അങ്ങനെ ഒരു നിയമേ ഇല്ല. ഇറങ്ങണ ഗെയിമൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളല്ലാതായി പോകും. ഞാനൊക്കെ പലപ്പോഴും ബസ് പോകാറുണ്ട് കോഴിക്കോടേക്ക്. ഞങ്ങളെ പെരിന്തൽമണ്ണെന്ന് ബസ് കയറും. അടുത്തൊക്കെ നിൽക്കുന്ന ചില കുട്ടികളുണ്ട്, ഇങ്ങനെ ഞെക്കി പൊട്ടിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ഇടക്കിടക്ക് ഉറക്കത്തിൽ നിച്ച് നോക്കും, ഓൻ പൊട്ടിക്കന്നെ ഇരിക്കും. പിന്നെ കുറെ കഴിഞ്ഞാൽ കൊണ്ടോട്ടെത്തിണ്ടാവും, നോക്കുമ്പോൾ ഓൻ പൊട്ടിക്കും. ചിലപ്പോൾ കാണാൻ ഒന്നിച്ച് ആകാശം പൊളിഞ്ഞ് ബ്ലൂന്ന് പറഞ്ഞാണ്ട് വീണു. ഇങ്ങനെ പോന്ന് പോന്ന് കോഴിക്കോട് എത്തിയാലും മൂപ്പരെ പൊട്ടിക്കൽ കഴിഞ്ഞിട്ടുണ്ടാവില്ല. മൂപ്പര് ജീവിതകാലം മുഴുവൻ പൊട്ടിച്ചാലും ദെൻഡിലെത്തൂല. കാരണം അത് സ്വയം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും, പുതിയ പുതിയ സാധനം വന്നുകൊണ്ടിരിക്കും. ഇതിമ്മ സമയം കളഞ്ഞ മഹാപൊട്ടനെ കുറിച്ച് നമ്മൾ എന്താ ആലോചിക്കണം? എന്തെങ്കിലും രസം വേണ്ടേ? പോസ്റ്റൊന്നുമില്ല, അങ്ങനെ കിട്ടിയ പന്തളി. ഈ എത്തിൻകുട്ടികളെ പന്തളിക്കല്ലേ വെള്ളിയാഴ്ച രാവിലെ കിട്ടിയ പന്ത് അങ്ങോട്ട് മാട്ട് തന്നെ, അതിലെന്തെങ്കിലും രസമുണ്ടോ? ഓൽക്കൊരു ഓടിക്കളി കിട്ടും. ഒരു പോസ്റ്റും ഒരു ലക്ഷ്യമൊക്കെ വേണം. ഗോളല്ലേ? ഗോൾ എന്ന് പറഞ്ഞാൽ തന്നെ ലക്ഷ്യം എന്നല്ലേ? ഇതെവിടെയെങ്കിലും ഒന്ന് എത്തണ്ടേ? എത്തൂല. നമ്മൾ എത്ര പൊട്ടിക്കണോ അനുസരിച്ച് അത് പിന്നെയും പിന്നെയും ഇങ്ങനെ പുതിയ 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 സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കും. വേറെ ചില സുഖമുണ്ട്. ആ അങ്ങാടിപ്പുറത്തുനിന്നൊക്കെ ഞാൻ കയറിയിട്ടുണ്ടെങ്കിൽ ഏകദേശം ഈ രാമനേട്ടൻ്റെ മുന്നേ വരെ ആ നമ്മുടെ പുളിക്കലൊക്കെ കഴിഞ്ഞ ആവോളം സ്റ്റാറ്റസ് നോക്കിക്കൊണ്ടിരിക്കും. പിന്നൊന്ന് ഉറങ്ങി നീച്ചിക്കുമ്പോൾ മൂപ്പരെന്തൊക്കെയും ചെയ്യാന്നറിയും. ഓൻ്റെ സ്റ്റാറ്റസ് ആരൊക്കെ നോക്കിയെന്നുള്ളത് നോക്കുമായിരിക്കും. ഒരു 2-2.25 മണിക്കൂർ ചിരിക്കണുണ്ടോ ഓരോരുത്തർ? അതാ ഓല് ചെയ്യണ കാര്യം ഞാൻ അങ്ങനെ തന്നെ വിളിച്ചറിഞ്ഞിട്ടാണ്. എൻ്റെ പേറ്റ മൂല്യർ യാത്ര ചെയ്തിരുന്നോ ഡൗട്ട് വരികയാണ് ഓരോരുത്തർക്ക്. എനിക്കതിൽ വിഷമമൊന്നുമില്ല കേട്ടോ. മോമിനിങ്ങളോട് പറയേണ്ടത് പറയേണ്ടി വരും. അത് ആരേറെ കയറ്റിയാലും കുഴപ്പമില്ല, പറഞ്ഞുകൊണ്ടേയിരിക്കും. പടച്ച റബ്ബിനെയും മുത്തറസൂലിനല്ലാതെ ആരെയും പേടിക്കൂല. അത് ശരി. ഇത് പറയാതെ പറ്റൂല. നമ്മൾ കണ്ണിങ്ങനെ കണ്ട് കണ്ണ് കേടുന്നോണ്ടിരിക്കുക. നമ്മുടെ കണ്ണെങ്ങനെയാണ് ചെറുതും വലുതും ദൂരമുള്ളതും താഴെയുള്ളതും അഡ്ജസ്റ്റ് ചെയ്യണ എങ്ങനെയാണ്? പണ്ട് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് റെറ്റിനന്റെ വികാസവും ചെറുതാകലും. അല്ല ഡിറ്റക്റ്റീവ് കാട്ടണമാതിരി ലെൻസ് ഇങ്ങനെ അങ്ങനെ പിടിക്കാൻ പറ്റുമോ നമുക്ക്? കണ്ണിങ്ങനെ അങ്ങനെ അങ്ങനെ വരുമോ? അത് വലുതാവും ചെറുതാവും ചെയ്യും. ബസ്സിൽ ഓരോ മിനിറ്റിലും ഇതിങ്ങനെ പൊന്തും തായിക്കൊണ്ടിരിക്കണ്. കണ്ണിങ്ങനെ ചെറുതാണ് വലുതാണ് ചെറുതാണ് വലുതാണ്. ഡോക്ടറെ അടുത്ത് പോയി നോക്കൂ, അയാൾ ചോദിക്കും എത്ര മണിക്കൂർ മൊബൈൽ കാണാറുണ്ടെന്ന് ചോദിക്കും. ഇത് പറയണ്ടേ? നമുക്ക് യാസീൻ ഓതിക്കൂടായിരുന്നോ? തബാറക്കല്ലി കൂടായിരുന്നോ? വാക്കിയല്ലി കൂടായിരുന്നോ? എന്തിനധികം ഒരു 2000 സ്വലാത്ത് ചൊല്ലിക്കൂടെ? ഒരു വട്ടം നമ്മൾ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ എത്ര മലക്കുകളെന്ന് മുത്തറസൂര് പറഞ്ഞില്ലേ? അവന്റെ പേരിൽ ചുരുങ്ങിയത് 10 പ്രാവശ്യം ഇസ്തിഗ്ഫാർ നടത്തും മലക്കുകൾ എന്നാണ്. ചിലപ്പോ സർവ്വ മലക്കുകളായിരിക്കും മുത്തറസൂൽ വിചാരിച്ചത്. തെറ്റിയണ മലക്ക് നാവല്ലേ, ഹൃദയമല്ലേ. ഒരു തെറ്റും ചെയ്യാത്ത മാലാക്കമാർ നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തിക്കൊണ്ടേയിരിക്കും. നമുക്കെന്തേ ഒരു 1000 സ്വലാത്ത് 2 മണിക്കൂർ യാത്രയിൽ ചെയ്യാൻ പറ്റൂലായിരുന്നോ? എന്തിനാ വെറുതെ ചാരിരുന്ന് ഉറങ്ങിക്കൂടായിരുന്നു?
മനുഷ്യൻ നന്ദികേട് കാണിച്ചു കൊണ്ടേയിരിക്കുന്നു. വാട്സപ്പൊക്കെ ചിലപ്പോൾ ആവശ്യമുണ്ടാവും, പറമ്പച്ചവടക്കാർക്ക് പറമ്പ് കാണിച്ചു കൊടുക്കാനും വണ്ടി കച്ചവടക്കാർക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് സീറ്റിന്റെ ഫോട്ടോ മുട്ടെടുക്കാനും ഒക്കെ. അത്ര ആവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തിക്കോളൂ. ഇന്റർനെറ്റും വേണ്ടി വരും. ഞാനും കണ്ടോ ഒരു 10-50 കിതാബായിട്ടപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ തുറന്നു വെച്ചിരിക്കണത് ഇബ്നു കസീറാണ്. വേണ്ടി വരും. പക്ഷെ ഒരു പരിധിക്കപ്പുറം വിനോദോപാധിയായിട്ട് ഇത് മാറ്റുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് 8ഉം 10ഉം വർഷം ഈ സംഗതി കവർന്നുകൊണ്ടിരിക്കുന്നു. മനുഷ്യൻ നന്ദികേട് കാണിക്കണില്ല, നന്ദികേട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, നന്ദി കാണിക്കണില്ല. ഇത് തിരിച്ചറിയാതെ പറ്റൂല. അപ്പൊ മനുഷ്യനെ വേണ്ടാത്തീനങ്ങളിൽ നിന്ന് സംരക്ഷിക്കലാണ് റമദാനിന്റെ ദൗത്യം. അതുകൊണ്ട് അത് തുടർച്ചയായി നടത്തണം. നമ്മളിപ്പോ 2 ദിവസം എക്സസൈസ് ഒക്കെ ചെയ്തു ഭയങ്കര ഉഷാറിൽ, അന്ന് നല്ല റാഹത്തൊക്കെ തോന്നി. പിന്നെ മൂന്നാം ദിവസം ഞാൻ കുറച്ചായിട്ട് ചെയ്യാന്ന് പറഞ്ഞ് കൂട്ടത്തുനിന്ന് തെറ്റി. നാലാം ദിവസം പിന്നെ മൂപ്പര് നേരത്തെ ചായ ഒക്കെ കുടിച്ച്, ചായ കുടിച്ചില്ല ഇനിയിപ്പോ എങ്ങനെയാന്ന് കരുതി അങ്ങനെ തീരും. അത് ഖുർആൻ ഓതാണ്ടല്ലോ ഒരു ശ്രമം ഇടക്കിടക്ക് ഖത്തം തീർക്കാൻ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഖത്തം തീർക്കുമ്പോൾ അൽബക്കറ അലുമ്രാനൊക്കെ വേഗം കഴിയണത്. കുറേ വട്ടം തുടങ്ങിയതുകൊണ്ടുള്ളൊരു പരിചയം അത്. പിന്നെ സ്പീഡ് കഴിയണമെങ്കിൽ അൽക്കഫിന്റെ അവിടെ എത്തണം, അപ്പാട് പോകും. പിന്നെ യാസീൻ്റെ എത്തിയാലൊക്കെ പോകും. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഗട്ടറൈസ്ഡ് റോഡ് കൂടി ഇങ്ങനെ പോകും. ആള് വണ്ടി പോണ മാതിരിയാണ് ഇറങ്ങി കയറി ഇറങ്ങി കറങ്ങിയാണ് പോവുക. അൽബക്കറ സ്പീഡ് പോകും. എന്താ കാര്യം എന്ന് പറയാം, കുറേ വട്ടം ഖത്തം തുടങ്ങിക്കണ്. അൽബക്കറി ആലുഇംറാനൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ നിർത്തി. പിന്നെ പിറ്റത്തെ കൊല്ലം അങ്ങനെ തന്നെ തുടങ്ങി, പിന്നെയും തുടങ്ങി തുടങ്ങി തുടങ്ങി. ഇതാണ് ആ ഒരു പരിചയം. ചില ആളുകളൊക്കെ സ്പീഡിൽ ഖത്തം തീർക്കല്ലേ മാഷാഫി, ദിവസം 2 എണ്ണം. അതെന്താ അറിയോ, ഫുള്ളും നല്ലോണം പരിചയമുള്ളതുണ്ട്. അൽബക്കറ മാത്രമല്ല, നാലുമ്രാന്റെ പകുതിയല്ല, ഫുള്ളും നല്ല പരിചയമാണ്. 7-ാം വയസ്സിൽ ഫുള്ള് കാണാതെ പഠിച്ചിക്കണോറ്. 10-ാം വയസ്സായപ്പോത്തിന് ഇമാം മാലിക് തങ്ങളുടെ മുവത്താന്ന് പറയുന്ന വലിയ ഹദീസിന്റെ കിതാബ് കാണാതെ പഠിച്ചിരിക്കണ്. 14-ാം വയസ്സിൽ ബഗ്ദാദിന്റെ മുഫ്തി അയക്കണ്. അപ്പൊ നല്ല പരിചയം ഉണ്ടാവും. അപ്പൊ ഒരു ഊക്കിലും കൂടെ തുടങ്ങും. പിന്നാണ്ട് ഇട്ടെറിയണ കുറേ സംഗതികളുണ്ട് നമുക്ക്. എക്സസൈസ് ഒക്കെ അങ്ങനെ തന്നെ, അത് പറ്റൂല. ഈ 12 മാസത്തിന്റെ ഇടയ്ക്ക് രണ്ടോ മൂന്നോ ഒക്കെ ഓരോ മാസത്തിൽ ഇങ്ങനെ നോമ്പെടുത്ത് പോയിട്ട് തീർത്താ പോരാ. പിന്നെ ഇന്ന്, പിന്നെ നാളെ, പിന്നെ മറ്റന്നാളും ഒരു 30 ദിവസം തുടർച്ചയായിട്ട് നോ പറയാൻ ശീലിച്ചാൽ നോമ്പ് കഴിഞ്ഞ് പെരുന്നാളാവുമ്പോഴും ഹറാമ് കാണുമ്പോൾ വേണ്ട എന്നുള്ള ശൈലിയിലേക്ക് അവൻ മാറും, മാറണം. അതാണ് ഇമാം ഗസാലി തങ്ങൾ പറയുന്ന രണ്ടാമത്തെ നോമ്പ്. പിന്നെ അവന്റെ കണ്ണുകൊണ്ട് തെറ്റ് ചെയ്യൂല, അവന്റെ കാതുകൊണ്ട് തെറ്റ് കേൾക്കൂല. നമ്മളിന്ന് നേരം വെളുത്തിട്ട് ആരെയും ഗീബത്ത് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും പറഞ്ഞോ? പറഞ്ഞിട്ടില്ലേ? എന്തുകൊണ്ട്? നോമ്പ് ഓർമ്മയിൽ വരും, വരണം. ഇത് ജീവിതത്തിന്റെ ശീലാവണം. അതുകൊണ്ട് തുടർച്ചയായിട്ടൊരു മാസം തന്നെ നിർവഹിക്കണം എന്ന്. തുടർച്ചയായി ഒരു മാസം തന്നെ നിർവഹിക്കണം.